യു എസിന് നന്ദി അറിയിച്ച് Ukraine president Volodymyr Zelensky. U S ആവിഷ്കരിച്ച മുപ്പത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തൽ ഉക്രൈൻ അംഗീകരിച്ചതിന് പിന്നാലെയാണ് ഇത്. വെടിനിർത്തൽ അംഗീകരിക്കാൻ യു എസ് റഷ്യയെ പ്രേരിപ്പിക്കണമെന്ന് സെലെൻസ്കി പറഞ്ഞു. ഉക്രൈൻ ഈ നിർദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നു. വെടിനിർത്തലിന് ഞങ്ങൾ തയ്യാറാണ്. ഇതിന് സന്നദ്ധമാകാൻ അമേരിക്ക റഷ്യയെ പ്രേരിപ്പിക്കണം. റഷ്യ സമ്മതിക്കുകയാണെങ്കിൽ ആ നിമിഷം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. അമേരിക്കൻ പക്ഷം ഞങ്ങളുടെ വാദങ്ങളും നിർദ്ദേശങ്ങളും മനസ്സിലാക്കുന്നു. ഡൊണാൾഡ് ട്രംപിന് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് സെലൻസ്കി പറഞ്ഞത്. അതേസമയം വെടിനിർത്തലിനുള്ള കരാറിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുണ്ടെന്ന് റഷ്യ ഇന്നലെ വ്യക്തമാക്കി രംഗത്തെത്തി. റഷ്യ വെടിനിർത്തലിന് പച്ചക്കൊടി കാണിച്ചാൽ തങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും നൽകാമെന്ന് U S State Secretary Marco Rubio പറഞ്ഞു. സൗദി അറേബ്യയിൽ നേരത്തെ നടന്ന ചർച്ചകൾ വെടിനിർത്തലിനുള്ള പ്രാരംഭ നടപടികൾക്ക് വഴിയൊരുക്കിയതായി ഒരു മുതിർന്ന ഉക്രൈൻ ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസികളോട് പറഞ്ഞിരുന്നു. റഷ്യ വെടിനിർത്തലിന് തയ്യാറാകുമോ എന്നാണ് ഞങ്ങൾക്കറിയേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. സൗദിയിൽ യു എസ് നയതന്ത്ര പ്രതിനിധികളുമായി നടന്ന ചർച്ചയിലാണ് യുക്രൈൻ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ചത്. മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴിയാണ് ഈ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതോടെ ഉണ്ടായിരിക്കുന്നത്. വെടിനിർത്തലിനിടെ യുക്രൈനിലെ സ്ഥിര സമാധാനത്തിനായി ഇരുപക്ഷത്തിനും ചർച്ചകൾ നടത്താമെന്നും യു എസ് നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇതിനിടെ യുക്രൈനുള്ള ഇന്റലിജൻസ് പിന്തുണയും സുരക്ഷാ സഹായങ്ങളും നിർത്തിവെച്ച തീരുമാനം പിൻവലിക്കുകയാണെന്ന് യു എസ് പ്രഖ്യാപിച്ച് രംഗത്തെത്തി. അതേസമയം യുക്രൈനുമായുള്ള മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ കരാർ പുടിൻ അംഗീകരിച്ചില്ല എങ്കിൽ റഷ്യ ശക്തമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് ട്രംപ് ഇത്തരമൊരു താക്കീത് നൽകിയത്. യുദ്ധം തുടർന്നു പോയാൽ അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ അവസാനിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാന നീക്കങ്ങളിലേക്ക് റഷ്യയെ കൊണ്ടുവരാൻ അമേരിക്കയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സാമ്പത്തികമായി റഷ്യയ്ക്ക് ദോഷകരമായി മാറുന്ന പല കാര്യങ്ങളും ചെയ്യാൻ തനിക്ക് കഴിയുമെന്നാണ് ട്രംപ് പറഞ്ഞത്. അതോടൊപ്പം സമാധാനം പുലരാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെ തൽക്കാലം ചെയ്യുന്നില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യയ്ക്ക് വിനാശകരമായി മാറുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ട്രംപ് റഷ്യക്കെതിരെ വ്യാപാര ഭീഷണി മുഴക്കിയത്. നേരത്തെ പലതവണ പുടിനെ പ്രഗത്ഭൻ എന്ന് വിശേഷിപ്പിച്ചിരുന്ന ട്രംപ് നിലപാട് പെട്ടെന്ന് മാറ്റിയത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വൈറ്റ് ഹൌസിലെ ഓവൽ ഓഫീസിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി ട്രംപ് രൂക്ഷമായ വാക്കേറ്റവും നടത്തിയിരുന്നു. തുടർന്ന് സെലൻസ്കി വൈറ്റ് ഹൌസിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയ പിടിച്ചെടുത്തതിനെ തുടർന്ന് അമേരിക്ക റഷ്യയ്ക്ക് മേൽ നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം കൂടുതൽ ചർച്ചകൾക്കായി ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഉടൻ തന്നെ റഷ്യ സന്ദർശിക്കാനും ഇടയുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി റഷ്യൻ അധികൃതരുമായി തങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുന്നതായി U S Vice President J D വാൻസും അറിയിച്ചിരുന്നു. അതേസമയം നേരത്തെ പുടിൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനാൽ വീണ്ടും ഇക്കാര്യം പാലിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇക്കാര്യം ഇപ്പോഴും കാര്യമായി പരസ്പരം സംസാരിച്ചിട്ടില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. കഴിഞ്ഞ ചൊവ്വാഴ്ച സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം റഷ്യയുമായുള്ള മുപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള യു എസ് നിർദ്ദേശത്തിന് യുക്രൈൻ സമ്മതിക്കുകയുമായിരുന്നു. ഉക്രൈനുമായുള്ള സൈനിക സഹായത്തിനും രഹസ്യാന്വേഷണ പങ്കിടലിനുമുള്ള താൽക്കാലിക വിരാമം പിൻവലിക്കുന്നതായി അമേരിക്കയും അറിയിച്ചിരുന്നു. പന്തിനി റഷ്യയുടെ കോർട്ടിലാണ് എന്നാണ് U S State Secretary Marco Rubio ഇതിനെക്കുറിച്ച് അഭിപ്രായപ്പെട്ട് രംഗത്തെത്തിയത്. News desk, Keralakaumudi.